ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു നാല് നാല് മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ അതിന് മൂന്നച്ച് വെല്ലം ഞാൻ പാനിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ അത്യാവശ്യം നല്ലോണം അണ്ടിപ്പരിപ്പ് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കായതുകൊണ്ട് നട്ട്സൊക്കെ ഏത് നട്ട്സ് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇവിടെ അപ്പം ഇങ്ങനെ കുറേ നട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചെല്ലട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൂന് വെറുതെ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, അത് കഴിച്ചോളും. അങ്ങനെ വറുത്ത് കൊടുത്താൽ അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഒരു പിടി ഉണക്കമുന്തിരിയാണ്. അത് കഴുകി വൃത്തിയാക്കി ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കണം. അപ്പോൾ അതും ചെന്നോട്ടെ, അതിങ്ങനെ പറക്കി അത് മാത്രം കഴിക്കും കേട്ടോ. അപ്പോൾ അത് ചെന്നാൽ നല്ലതാണ്. കിസ്മിസ് കഴിക്കുന്ന പോലെയല്ല ഇത്, സാധാ നമ്മുടെ ഉണക്കമുന്തിരിയാണ്. അത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയതിലൊക്കെ ഇതുണ്ടാവും, നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ അതങ്ങനെ നെറുനെയ്യിൽ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ശർക്കര പാനിയായി വരുന്നുണ്ട്. ഈ മാറ്റിയ നെയ്യിലേക്ക് ഞാൻ ഒരു മൂന്ന് പഴം ചെറുതായി അരിഞ്ഞത്, അത്ര വലിയ പഴമല്ല കേട്ടോ, ഒരു മീഡിയം ടൈപ്പ് പഴമാണ്. അതൊരു മൂന്നെണ്ണം ചെറുതാക്കി അരിഞ്ഞ് ഞാൻ ഈ നെയ്യിൽ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളിൽ ഒന്നാണിത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പും കഴിച്ചോളും. അപ്പോൾ ചെന്നാൽ അത് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണമല്ലോ. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണ പലഹാരം, ഞാനിവിടെ വെളിച്ചെണ്ണ പലഹാരം ഉണ്ടാക്കും കേട്ടോ. ഉഴുന്ന് വട, പരിപ്പ് വട, പഴംപൊരിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇന്നങ്ങനെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ നല്ലതല്ല. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഇട ദിവസങ്ങളിൽ ഇതും കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചുമന്ന അവലാണ് എടുക്കുക കേട്ടോ, വെള്ള അവല അവലല്ല. ചുമന്ന അവലിൽ ആണെങ്കിൽ അതിൻ്റെ ആ തവിടിൽ ബി ട്വൽവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് തിന്നാൻ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിട്ട് കൊടുത്തത്. ഇതിൽ ഞാനൊരു മുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. അത് ആ പഴത്തിൽ കൂടെ നന്നായി ഒന്ന് ആ നെയ്യിൽ വഴറ്റി തന്നെ എടുക്കുക. മൊരിയൊന്നും വേണ്ട, ആ നെയ്യിലിങ്ങനെ ചേർത്തെടുക്കുക.
നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. വലിയവർക്കും നല്ല ഇഷ്ടമാവും. പിന്നെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തടിയുള്ള കാരണം അത്ര കഴിക്കാൻ പറ്റില്ല എന്നുള്ളൂ. അപ്പോൾ ആർക്കും കഴി നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണത്. എന്നിട്ട് ആ നെയ്യിലങ്ങോട്ട് യോജിപ്പിക്കുക ആ നാളികേരവും ഇതൊക്കെ ഒന്നൊരു ചെറിയ ഇതൊക്കെ ഒന്ന് പോയി കിട്ടും ചെയ്യും ആ വറവിൽ, വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ. അതിന് ശേഷം നമ്മുടെ ഒരു രണ്ട് ഗ്ലാസ്സാണ് നിങ്ങൾ കാണുന്നത്, പക്ഷെ ഞാനൊരു മൂന്ന് ഗ്ലാസ്സോളം ഇട്ടിട്ടുണ്ട്. അവൽ ചെറിയ ഗ്ലാസ്സാട്ടോ. ഈ പഴമൊക്കെ നന്നായി ഉടച്ചു കൊടുക്കണം. അങ്ങനെ കുഴമ്പ് രൂപത്തിലല്ല കേട്ടോ, ഒന്ന് കടിക്കാൻ കിട്ടണം എന്നുള്ള മട്ടിൽ അതൊന്ന് ആ നെയ്യിൽ കിടന്ന് നല്ല രസമത്, നല്ല ടേസ്റ്റാണത്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഇതിലേക്ക് അവലിട്ട് കൊടുക്കാം. അതിന് മുന്നായിട്ട് ഏലക്കായ പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ച് ഞാൻ മാറ്റി വെച്ചാണ്. അതിലൊരു സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നെയ്യ് ഞാൻ അത്യാവശ്യം ഒരു മൂന്ന് നിറവ് ടേബിൾ സ്പൂണ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്യ്. അതുകൊണ്ട് നല്ല നെയ്യിൻ്റെ ഒരു മണവും നല്ല ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ വല്ലാണ്ട് ഉടഞ്ഞ് ഇതാവണ്ട, നമ്മൾ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണ വിധത്തിൽ പഴം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത്ര മതി. ഇനി നമുക്ക് ഏലക്കായ പൊടിച്ചിട്ട് കൊടുക്കാം. എല്ലായിടത്തും ചേർത്ത് കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും, കാരണം നല്ല ഒരു മധുരവും മിഠായിയുടെ പോലെ ഇരിക്കും. അപ്പം ഇനി ഒരു ഒരു മൂന്ന് ഗ്ലാസ് അവലിടുന്നുണ്ട് കേട്ടോ, ചെറിയ ഗ്ലാസ്സാണ്, മൂന്ന് ഗ്ലാസ്. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇനി ഇട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അതിൽ തന്നെ അതിൽ തന്നെ ഇളക്കിയാൽ മതി, ഇനി നെയ്യൊന്നും ചേർക്കണമെന്നില്ല. അത് നമ്മൾ അവൽ വിളയിച്ചിട്ട് ചെയ്യും കേട്ടോ, അത് വേറെയാണ് കേട്ടോ. നമ്മൾ പാനിയിൽ അവൽ വിളയിച്ച് ഞാൻ ചെയ്യാറുണ്ട്, അതൊക്കെ ആക്കി വെക്കും ഇങ്ങനെ. അത് കുറച്ച് നാളൊക്കെ ഇരിക്കും, ഇതങ്ങനെ ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെയും കൂടി ഒന്ന് കഴിക്കാമെന്ന് മാത്രം അധികം ഉണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത് അതിൽ ചേരുന്ന പോലെ അങ്ങോട്ടാക്കുക. ആ പഴത്തിൻ്റെ പഴവും നാളികേരമൊക്കെ നെയ്യിലിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇതങ്ങോട്ട് ചേർത്തുക. കൂടാണ്ട് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അതിന് ശേഷം ഈ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. അതങ്ങോട്ട് എല്ലായിടത്തേക്കും ഇളക്കി കൊടുക്കുക. നെയ്യിൽ വറുത്തെടുത്തല്ലേ നല്ല ടേസ്റ്റായിട്ടത്. അപ്പോൾ അവലിങ്ങനെ വല്ലാണ്ട് ഇതാവൊന്നും വേണ്ട, നമുക്ക് ഒന്നൊക്കെ ഇതായി കിട്ടണ പോലെ അവലും ഇടയിൽ കൂടെ ഒന്ന് കടിക്കുക. പഴവും നാളികേരവും ആ നെയ്യിൻ്റെ ഒരു മണവും ഈ നട്ട്സൊക്കെ നെയ്യിൽ വറുത്തെടുത്തല്ലേ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയോളാം. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അപ്പുവിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പുവിന് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. അപ്പോൾ അവൽ അവൽ വിളയിച്ചു എന്ന് ഇതിനെ പറയാൻ പറ്റില്ല. അവൽ വിളയിക്കുന്നതല്ല, അവൽ വിളയിക്കുന്നത് വേറെയാണ്, ഇത് വേറൊരു രീതിയിലാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. എന്താ ഇതാണ്. അപ്പോൾ മുന്തിരി, നേന്ത്രപ്പഴം, അവൽ, നെയ്യ്, നട്ട്സ് ഒക്കെ നല്ലതാണ് കുട്ടികൾക്ക്. അപ്പോൾ കട്ടൻ ചായയുടെ കൂടെ ഞാനും കഴിക്കാൻ പോവാട്ടാ. ഇന്നത്തെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത് അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, see you.